പാലാ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ എ ഐ സാങ്കേതിക വിദ്യയോടെ സൗജന്യ സ്തനാർബുദ പരിശോധന പദ്ധതിക്ക് തുടക്കമായി. ഡോക്ടർ നിഷ ജോസ് കെ മാണി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് കണിയോടിക്കൽ അധ്യക്ഷനായിരുന്നു. Chief of Medical Services Air Commodore Doctor Pauline Babu, Onco Science വിഭാഗം മേധാവി ഡോക്ടർ റോണി ബെൻസൺ, അൻവർ മുഹമ്മദ്, ആന്റണി ജെ വൈപ്പന എന്നിവർ സംസാരിച്ചു. റോട്ടറി ക്ലബ്ബുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന പരിശോധനാ പദ്ധതിയുടെ ഭാഗമായി ഒരു വർഷക്കാലത്തേക്ക് സ്തനാർബുദ പരിശോധനകൾ സൗജന്യമായി നടത്തും. ഏറ്റവും നൂതന എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന തെർമലിറ്റിക്സ് സ്തനാർബുദ പരിശോധനയ്ക്കായി ഉപയോഗിക്കും. പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തിയാൽ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്ന രോഗമാണ് സ്തനാർബുദം. യുവതികൾക്കടക്കമുള്ളവർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന മികച്ച സ്തനാർബുദ നിർണയ ഉപാധിയാണ് തെർമാലിറ്റിക്സ്. സ്ക്രീനിംഗ് സേവനം ആവശ്യമുള്ളവർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രജിസ്റ്റർ ചെയ്യാൻ എട്ട് ആറ് പൂജ്യം ആറ് ഒൻപത് ആറ് ആറ് അഞ്ച് പൂജ്യം അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ശലഭം പദ്ധതിയുടെയും റോട്ടറിയുടെ ഓപ്പോൾ പദ്ധതിയുടെയും ഭാഗമായി നിരവധി സ്ക്രീനിംഗ് ക്യാമ്പുകളും ബോധവൽക്കരണ പദ്ധതികളും അടുത്ത ഒരു വർഷക്കാലത്തേക്കായി ഒരുക്കിയിട്ടുണ്ട്.